കുളിയൊക്കെ കണ്ട് പാസ്സാക്കിയപ്പോൾ നല്ല വിശപ്പാണ്. പൂളിൻ്റെ അവിടെ വന്ന് നോക്കുമ്പോൾ ഒരു മനുഷ്യല്ല. ആ തേങ്ങ കൊത്തിട്ടുള്ള ബീഫിലുണ്ട് പിടിക്കണം മോനെ. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഫ്രീ ആണ്. പിന്നെ അപ്പത്തിന് വേണ്ടി നല്ലൊരു കൗണ്ടർ ഉണ്ട്. ഇന്ന് നമ്മൾ എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ അടുത്തുള്ള നല്ലൊരു റിസോർട്ട് പരിചയപ്പെടാം. നല്ല FAMILY ക്ക് പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. ഞാനും വൈഫും എൻ്റെ രണ്ട് കുളന്തകളും. നമുക്ക് ഈ റിസോർട്ടൊന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ത്രീ ഫിഫ്റ്റി സ്ക്വയർ ഫീറ്റുള്ള ഒരു ബെഡ്റൂം, ഡിലക്സ് സൗകര്യമുള്ള ഡബിൾ ബെഡ്, നല്ല സുഖമുണ്ട് കിടക്കാൻ. ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. കർട്ടൺ നീക്കി കഴിഞ്ഞാൽ ഇതാണ് കാഴ്ചകൾ. പുറത്തുള്ള ബിൽഡിംഗ് കണ്ട് കാണാം. ഒരു ചൂട് കട്ടനൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുഖമാണ്. ബാത്റൂം നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട്. Wall mounting European and wash basin, നല്ല ഷവർ ചെയ്യാനുള്ള നല്ല സെറ്റപ്പൊക്കെ ഉണ്ട്. ഹോട്ട് ആൻഡ് കൂൾ വാട്ടർ ഉണ്ട്. ഒരു കുളിയൊക്കെ കണ്ട് പാസ്സാക്കിയപ്പോൾ നല്ല വിശപ്പുണ്ട്. അഫ്ഗാനി ബിരിയാണി ഉണ്ട്, ജെഫ് ബിരിയാണി ഉണ്ട്, ബീഫ് നല്ല കിടിലൻ ബീഫ് ബിരിയാണിയാണ്. അതിനെക്കാട്ടി അടിപൊളി സാധനമാണ് ഈ അഫ്ഗാനി ചിക്കൻ. ഔഫ്, നല്ല പൊളി സാധനം. പൊറാട്ടയും ബീഫ് ഉണ്ടായിരുന്നു. അതും സാപ്പിട്ട് നമ്മൾ നേരെ സ്വിമ്മിംഗ് പൂളിൽ പോവാം.
സ്വിമ്മിംഗ് പൂളിൽ പോവാ. കമോൺ.
റിസോർട്ടിൻ്റെ ടോപ്പിലാണ് ഈ സ്വിമ്മിംഗ് പൂൾ ഉള്ളത്. നല്ല കിടിലൻ സംഭവം കേട്ടോ. പൂളിൻ്റെ അവിടെ വന്ന് നോക്കുമ്പോൾ ഒരു മനുഷ്യല്ല. അതുകൊണ്ട് നല്ല സുഖമായിട്ട് നല്ല വൈബായിട്ട് ആസ്വദിച്ചിട്ട് കുളിക്കാം. കുട്ടികൾക്കൊരു ത്രില്ലിംഗ് ആയി. നമ്മുടെ ഗോപ്രോ കൊണ്ട് പല ആംഗിളിൽ ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ വീഡിയോസ് എടുത്തിരുന്നു. അത് മിസ്സായി പോയി. ഗോപ്രോ കംപ്ലൈൻ്റ് ആയി മോനെ, ഒന്നുമേ ചൊല്ലാൻ മുടിയാതെ.
ഏ പറ.
വൈകുന്നേരം സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങി നേരെ ടൗണിലേക്ക് ഇറങ്ങി. പനയമ്പള്ളി ചുള്ളിക്കിലെത്തിയപ്പോൾ നമ്മൾ സീ ഫുഡ് റെസ്റ്റോറൻറ്റ് കണ്ടു. കയറി ചെന്നേക്ക് ഇങ്ങനെ മീനൊക്കെ വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ബാർബർ ടേക്ക് തരും. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരുടെ ഗോൾഡൻ ഹമൂർ. ഈ കോണിപ്പടി കൂടെ കയറി കഴിഞ്ഞാൽ മേലെത്തും. നമ്മളൊരു ബൺ പൊറാട്ടയും പ്രൗൺസ് ബട്ടറും തേങ്ങ കൊത്തിട്ടുള്ള ബീഫൊക്കെ പറഞ്ഞു. പ്രൗൺസിന് ഒരു പീസ് എടുത്ത് കഴിച്ചിട്ടോ, ഒരു ആവറേജ് എന്ന് പറയാം. പിന്നെ കുട്ടികൾക്ക് വാങ്ങിയ കുറച്ച് നൂഡിൽസ് ഉണ്ടായിരുന്നു, അതും കഴിച്ച് നല്ല രസമുണ്ട്. വില കൂടിയ പ്രൗൺസിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ നൂഡിൽസാണ്. പിന്നെ നമ്മുടെ ബൺ പൊറോട്ട നല്ല സോഫ്റ്റായ സാധനം. അതിനൊരു പീസ് എടുത്ത് ആ തേങ്ങ കൊത്തിട്ടുള്ള ബീഫിലുണ്ട് പിടിക്കണം മോനെ, പൊളി സാധനം, നല്ല കിടിലൻ സാധനം കേട്ടോ. ബീഫൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് പിന്നെ പൊറാട്ടയും ബീഫും പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, കിടിലൻ സാധനം. പ്രൗൺസ് കഴിക്കുമ്പോൾ ഒരു ഹാഫ് കുക്കായ ഒരു ഫീൽ. ഇവിടുത്തെ പ്രൗൺസ് ഒരു വീഡിയോ കണ്ടിരുന്നു, അത് കണ്ട് ഓർഡർ ചെയ്തതാണ്. വേണ്ടായിരുന്നൊരു തോന്നൽ. അതൊക്കെ ഉണ്ട് ഫിനിഷാക്കി ഒരു ഡ്രിങ്ക്സ് ഉണ്ട് കഴിച്ച് റൂമിൽ പോയിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി. റിസോർട്ടിൽ പോയിട്ട് നല്ലാണ്ട് ഉറങ്ങി. രാവിലെ ഉണ്ട് എണീറ്റ് നേരെ റിസോർട്ടിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഫ്രീ ആണ്. ഓംപ്ലേറ്റ് ഒക്കെ ഏത് മോഡലിൽ വെറൈറ്റി വേണോ, ചീസ് വേണോ, സാദാ വേണോ, ബുൾസൈ വേണോ, അപ്പൊക്കെ അപ്പൊക്കെ ചൂടപ്പം മരുന്ന് ഉണ്ടാക്കി തരും. ബ്രെഡ്, കേക്ക്, അതിൻ്റെ ജാം ഐറ്റംസുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല ചൂട് കോഴിമുട്ട ഇരിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഒന്ന് കഴിച്ച് ഉഷാറാവും. ചിക്കൻ സോസേജ് ഉണ്ട്. ഇത് നമ്മുടെ തട്ടപ്പയർ കറി, പിന്നെ ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, അതിന് വേണ്ട വടയുണ്ട്, ഫ്രഷ് വട കേട്ടോ. പിന്നെ അപ്പത്തിന് വേണ്ടി നല്ലൊരു കൗണ്ടറുണ്ട്. മസാലാസ്, ചട്നി, ചട്നി രണ്ട് തരമുണ്ട്. ഉണക്കമുളകുള്ള സംഭവമുണ്ട്, സാധാ ചട്നി ഉണ്ട്, പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ട്. അപ്പം മുട്ട റോസ്റ്റും മോനെ കിടുക്കും സാധനം. ചൂടപ്പം മാതിരി ഉണ്ടാക്കി തരും. അതിനാണ് ചൂടപ്പം എന്ന് പറയാം. ബ്രേക്ക്ഫാസ്റ്റ് നല്ല കളറാണ്. പിന്നെ സാൻഡ്വിച്ചസ് ഉണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, മുളപ്പിച്ച പയറുണ്ട്, ഹെൽത്ത് ഹെൽത്ത്. പിന്നെ നല്ല മിൽക്കിൽ കൂട്ടിയടിക്കാനുള്ള കോൺഫ്ലക്സ് ഐറ്റംസുകളുണ്ട്, ജ്യൂസ് ഡ്രിങ്ക്സ് ഐറ്റംസുകളുണ്ട്, മിൽക്ക് ഷേക്ക് കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്മാവുണ്ട്.
എല്ലാം നല്ല ചൂടും ഫ്രഷും. ഗോപി പൊറോട്ട ഉണ്ട്, പിന്നെ നമ്മുടെ സുന്ദരനായ പുട്ടുണ്ട്, അതിക്ക് പയറ് കറി ഉണ്ട്, ചെറുപയർ കറി. നമ്മൾ ഫസ്റ്റ് ഇഡ്ഡലി നിന്നാണ് തുടങ്ങുക. ഇഡ്ഡലി, ചട്നി, വട. ഔ മോനെ, കുറച്ച് സാമ്പാർ, കുറച്ച് തേങ്ങ ചട്നി, കുറച്ച് ഉണക്കമുളക് ചട്നി. ചട്നി മൂന്ന് ഐറ്റമാണുള്ളത്. ഇങ്ങനെയുള്ള റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ മുതലാക്കിയെടുക്കണം. മെല്ലെ മെല്ലെ കുറേശ്ശെ കുറേശ്ശെ ലഘുവായിട്ട് ഇങ്ങനെ കഴിച്ച് കഴിച്ച് ഇങ്ങനെ വരണം. വടയൊക്കെ നല്ല മൊരു മൊരാന്നുണ്ട്, ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട്, ചട്നിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. കാശുമുള എന്താക്കിക്കണ്? വടേ ബ്രെഡോ?
ഇഷ്ടപ്പെട്ടോ?
നല്ല മൊരു മൊരാന്നുള്ള ഭൂരിയുണ്ട്, അതിക്ക് ഭൂരി ബാജിയുണ്ട്. ഭൂരിന്നൊരു പീസ് മുറിച്ചെടുത്താൽ മസാലയും കൂട്ടിയടിക്കണം, പൊളി സാധനം. നല്ല വിശാലവും സൗകര്യമായൊരു ഡൈനിങ് സ്പേസ് ആട്ടോ. സംഭവം കഴിഞ്ഞിട്ടില്ല, ഇനിയും ഐറ്റംസുകളുണ്ട്. ഫ്രൈ ചെയ്ത തക്കാളി ഉണ്ട്, പഴുതനങ്ങ ഉണ്ട്, പിന്നെയും വട കേട്ടോ. വട നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മുടെ ഗോപി പാത്ത, പാത്തല്ല പറാത്ത, പിന്നെ പുട്ട്, ചെറുപയർ കറി. അതിൻ്റെ മെല്ലെ അങ്ങോട്ട് ഒഴിക്കുക, പുട്ട് മെല്ലെ അങ്ങോട്ട് പൊട്ടിക്കുക, മെല്ലെ അങ്ങോട്ട് കുഴയ്ക്കുക, ഒരു ഉരുള അങ്ങോട്ട് വെക്കുക, മെല്ലെ അങ്ങോട്ട് കഴിക്കുക. അപ്പ കൗണ്ടറിൽ ഒരേ ബിസിയാണ്. കുറച്ച് മുട്ടക്കറി എടുത്ത് പോകുന്നു, മുട്ടയും പുട്ടും പൊളി വൈബ്. നല്ല മസാല ഉള്ള മുട്ടക്കറി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. സ്പൈസി ഐറ്റംസ് ആണ്. സ്പൈസി ഇഷ്ടപ്പെടുന്നത് മുട്ടക്കറി ഇഷ്ടപ്പെടും. ഇനി എന്തോ ഒരു സാധനം കുറവില്ലേ, നമ്മുടെ മസാല റോസ്റ്റുമ്പോൾ കൈ വെച്ചിട്ടില്ല, അത് നമ്മൾ ചൂടോടെ പറഞ്ഞിട്ടുണ്ട്. അത് വന്താച്ച് അതിനൊരു സെൻറ്ററിൽ നിന്ന് ആ മസാല ഭാഗത്ത് നോക്കിയിട്ട് പിച്ചി എടുത്തിട്ട് ചട്നിയും കൂട്ടി തിന്നണം മോനെ. നമ്മുടെ മൂവായിരത്തഞ്ഞൂറ് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നല്ല മുതലാക്കി വരണമെന്ന് മനസ്സിലായോ? അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഘട്ടം ഘട്ടമായി കഴിഞ്ഞാൽ നമ്മൾ ഓംലേറ്റ് ഉണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, കേക്ക് ഉണ്ട്, കേക്ക് പല ഐറ്റംസുകളുണ്ട്, പിന്നെ അതിന് ജാമ് ബണ്ണ് ഐറ്റംസുകളുണ്ട്. അതൊക്കെ കൂട്ടിയടിക്കുക. ഇനി നമ്മളെ ജ്യൂസ് ഉണ്ട്, എല്ലാം മുതലാക്കണം കേട്ടോ. ഇങ്ങനെ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം മുതലാക്കി വരണം. അതിന് മെല്ലെ മെല്ലെ കഴിക്കുക. ഫസ്റ്റ് തന്നെ വാരി വലിച്ചിട്ട് തിന്നരുത്, കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് സെറ്റാക്കി എടുക്കുക.
ഡിയർ ഫ്രണ്ട്സ്, പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളെ തനിച്ചാക്കി ഇവിടെ വരേണ്ടി വന്നു. ഇവിടെ എല്ലാം ഉണ്ട്. ഇഡ്ഡലി ഉണ്ട്, ദോശ ഉണ്ട്, പുട്ടുണ്ട്, പൂരിയുണ്ട്, കുടിക്കാൻ ജ്യൂസ് ഉണ്ട്, പച്ചവെള്ളമുണ്ട്.
റിസോർട്ട് ഡയറക്റ്റ് വിളിച്ചപ്പോൾ അവർ നല്ല റേറ്റാണ് പറഞ്ഞത്, ആറായിരം റുപ്യാണ് പറഞ്ഞത്. പിന്നെ പല ഓൺലൈൻ സൈറ്റിൽ നോക്കി ബുക്ക് ചെയ്ത് ലാസ്റ്റ് അഗോഡ വഴി ബുക്ക് ചെയ്തപ്പോഴാണ് ഈ ഡീലിന് കിട്ടിയത്. എപ്പോഴും അങ്ങനെ ടൈം കിട്ടണമെന്നില്ല, എല്ലാ സൈറ്റിലും റേറ്റും നോക്കി നോക്കുക. ഈ റിസോർട്ടെന്നല്ല, പൊതുവേ എല്ലാ റിസോർട്ടും ഓരോ സൈറ്റിലും നോക്കിയിട്ട് പല റേറ്റ് ആയിരിക്കും. അപ്പോൾ ആരെങ്കിലും ഫാമിലി ആയിട്ട് എറണാകുളത്ത് വരുന്നുണ്ടെങ്കിൽ കാക്കനാട് ഇൻഫോ പാർക്കിലുള്ള നോവ ഹോട്ടൽ ബെസ്റ്റ് ഓപ്ഷനാണ്. നല്ല റേറ്റ് നോക്കിയിട്ട് ഡീൽ ചെയ്യുക. അപ്പം നമ്മൾ നേരെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമ്മൾ നേരെ ലുലു മാളിലേക്ക് ഫുഡടി. വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കയറി നോക്കി. സംഭവം പൊളി. ഉച്ചയ്ക്ക് ചോറും മീൻ തലക്കറിയും ബീഫ് ലിവറും ചിക്കൻ വിങ്സും പൊളി ഐറ്റം. നെക്സ്റ്റ് വീഡിയോയിൽ പാക്കില്ല. Good bye.